ഇപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ കാന്താരി മുളകും കൂടി ചതച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ നമുക്ക്. കപ്പതാ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ നമുക്കത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇവിടെ മീൻകറിയുണ്ട്. വാവ്, അടിപൊളി. പൊട്ടിച്ചു. Welcome back to my channel. അതെ, ഞാനിപ്പോൾ കുറച്ച് കപ്പ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഇത് ഒരു ഉള്ളി കുറച്ച് ചതച്ചിട്ട് മൂപ്പിച്ച് അതിൽ ഞാനിപ്പോൾ ഒരു മുട്ട ഒഴിച്ചു കൊടുത്തു. സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാനാട്ടോ. മുട്ട ഉടച്ചൊഴിച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടു. നമ്മുടെ സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമാണിത്. ഇനി ഞാൻ ഈ കപ്പ അതേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇത് നല്ലോണം ഇങ്ങനെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ മതി കേട്ടോ. ഉള്ളി ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടിയാൽ മതി. നമ്മൾ എഗ് ബുർജി ഉണ്ടാക്കില്ലേ, ഇതിൽ വേണമെങ്കിൽ ടൊമാറ്റോ ചേർക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ നല്ലതാണ്. എല്ലാവർക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇടയ്ക്കൊരു വെറൈറ്റി അല്ലേ. ഇതിപ്പോൾ തന്നെ തീരും, ഇപ്പം തന്നെ തീരും. Okay, thanks for watching my video.